അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഒരു face care ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ രാവിലെ കോട്ടയമൊക്കെ പോയിട്ടൊന്നും അവിടെ കോട്ടയത്തെ എല്ലാ പൊടിയും ഞാൻ എൻ്റെ മുഖത്ത് മേടിച്ചുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ തന്നെ ഞാൻ എന്താ ഡോട്ട് ആൻഡ് കീയുടെ Face Wash എടുത്തു. മുഖം ഒന്ന് നല്ലപോലെ ഒന്ന് അമർത്തി അമർത്തി വാഷ് ചെയ്തു. കാരണം നല്ല പൊടിയുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കുറച്ചും കൂടെ ബ്രൈറ്റർ കളറായതുകൊണ്ട് നല്ലപോലെ നമ്മുടെ കളർ ബ്രൈറ്റ് ആവും, അതായത് ഇച്ചിരി ബ്രൈറ്റ്നെസ് കൂടും. അപ്പം നമ്മളതൊന്ന് കുറച്ച് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ ഈ ഡോട്ട് ആൻഡ് കീയുടെ Face Wash എടുത്തു. നല്ലപോലെ എന്താ പ്രസ് ചെയ്ത് വാഷ് ചെയ്തു. എനിക്ക് ഈ ഡോട്ട് ആൻഡ് കീയുടെ Face Wash ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് മുഖം കുറച്ചും കൂടി ബ്രൈറ്റായിട്ട് എന്താ കുറച്ച് തിളക്കം നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, അത് ക്യാമറ എഫക്റ്റൊന്നുമല്ല, ഞാൻ ഫിൽറ്ററൊന്നും ഇടാതെയാണിത് ചെയ്തത്. അപ്പോൾ ക്യാമറ എഫക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ തിരിച്ച് കണ്ണാടിയിൽ വന്ന് നോക്കിയപ്പോഴേ ഈ ഒരു എഫക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് ഇച്ചിരി പ്രകാശവും വെട്ടമൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഡ്രസ്സൊന്ന് മാറി. ഞാൻ പിന്നെ തേച്ചത് ഞാൻ പാൽപ്പാടയായിരുന്നു കേട്ടോ. പാൽപ്പാട എല്ലാ ദിവസവും ഞാൻ രാവിലെ എടുത്ത് വെക്കും. പക്ഷേ ഞാൻ തന്നെ അത് പിന്നെ വാഷ് ബേസിനിട്ട് കഴുകുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാനതെടുത്തൊന്ന് മാറ്റി വെച്ചായിരുന്നു. അതുകൊണ്ട് പിന്നെ ഓർത്തപ്പോഴാണ് കാര്യം നടന്നത്. അങ്ങനെ ഞാൻ പാൽപ്പാട ആദ്യം തേച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. പാൽപ്പാട ചെറുപ്പത്തിലൊക്കെ മുഖത്ത് തേച്ച് തരുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തേക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ ഇപ്പം പിന്നെ കിട്ടിയതുകൊണ്ട് അങ്ങ് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എടുത്ത് അങ്ങോട്ട് വെച്ചു. ഇങ്ങനെ ഒന്ന് പാൽപ്പാട നല്ലപോലെ മിക്സ് ചെയ്തൊന്ന് മുഖത്ത് നല്ലപോലെ തേച്ച്. പക്ഷേ ഇത് പെട്ടെന്ന് ഡ്രൈ ആകും കേട്ടോ. പെട്ടെന്ന് ഡ്രൈ ആവുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ അധികം നേരമൊന്നും വെച്ചില്ല. ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് വാഷ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഞാൻ അതും വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുഖം പിന്നെയും കുറച്ചുകൂടെ ബ്രൈറ്റായി എന്ന് എനിക്ക് തോന്നി. വെറുതെ വെറുതെ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം ഉണ്ടല്ലോ, ബീട്രൂട്ട് പൗഡർ ആൻഡ് തൈര്. അങ്ങനെ ബീട്രൂട്ട് പൗഡറും തൈരും ഞാൻ എന്താ മിക്സ് ചെയ്ത് മുഖത്ത് തേച്ചിട്ടോ. അത് ഞാൻ ആദ്യമേ ഒരു സിംഗിൾ ലെയർ പോലെ തേക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി ഏറെ എടുക്കും കേട്ടോ. ആദ്യമേ ഒരു സിംഗിൾ ലെയർ തേച്ചിട്ട് പിന്നെ അതൊന്ന് സിംഗിൾ ലെയർ തേച്ചിട്ട് പിന്നെ ഞാൻ ഇച്ചിരി കൂടെ ഏറെ എടുത്ത് കുറച്ചും കൂടെ ഡബിൾ ലെയർ പോലെ ഞാനത് തേക്കാറുണ്ട്. അങ്ങനെ വെച്ചോളത് കയ്യിലും കയ്യിലൊക്കെ തേച്ചു. എന്നിട്ട് കുറേ നേരം ഇരുന്നു. എനിക്ക് ബീട്രൂട്ട് പൊടി കുറേ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. കുറേ പേര് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു ഇച്ചിരി മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ ബീട്രൂട്ട് പൊടിയാണ്. അപ്പോഴത്തേക്കാണ് അയച്ചേട്ടൻ വന്നത്.
ഗൈസ്, കണ്ടില്ലേ? ഫേസ് പാക്കാണ് പുതിയത്. പേരെന്താ?
ബീട്രൂട്ട് വിത്ത് തൈര്.
ബീട്രൂട്ട് പൊടിച്ചത് തൈര് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പരിപാടി. റിസൾട്ട് കുറച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് ഡ്രൈ ആകാറുണ്ട്, അത് കാണാം. Wait and see. അതിലേത് പായസം.
അങ്ങനെ ബീട്രൂട്ട് പൊടി ഇട്ട് അവസാനം ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോഴത്തേക്കും ഡ്രസ്സ് മാറി വന്നപ്പോൾ ഉള്ള ലുക്കാണത്. പിന്നെന്താ, പിന്നെ ഞാൻ പോയി ഞങ്ങളുടെ വെളിയിലൊക്കെ പോയി ഒന്ന് മുഖമൊക്കെ ഒന്നും കൂടെ നോക്കിയപ്പോൾ വെളുത്തിട്ടുണ്ടെന്നൊക്കെ ഉറപ്പിച്ച് പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോയി.